ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കേന്ദ്ര ഗവൺമെന്റിന്റെ PM ശ്രീ പദ്ധതിയിൽ ആരുമറിയാതെ പിണറായി വിജയൻ ഒപ്പിട്ടത് ഇടതുമുന്നണിയെ BJP ക്ക് വിൽക്കാനെന്ന് സന്ദീപ് വാര്യർ. കാളികാവ് കോൺഗ്രസ് മണ്ഡലം വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, ആ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കുകയില്ല എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തിട്ടുള്ള തീരുമാനം, പ്രഖ്യാപിത തീരുമാനം. ആ തീരുമാനം മുന്നണി അറിയാതെ, മന്ത്രിസഭ അറിയാതെ, എന്തിനേറെ സ്വന്തം പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം പോലും അറിയാതെ പിണറായി വിജയൻ മാറ്റിമറിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയം, ആർ എസ് എസ് അജണ്ട കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി തുല്യം ചാർത്തിയിരിക്കുന്നു എന്ന വാർത്ത കേട്ടിട്ട് ബിനോയ് വിശ്വമടക്കമുള്ള സി പി ഐ നേതാക്കന്മാർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് അവർ ചോദിക്കുന്നത്. സി പി ഐയുടെ നേതാക്കന്മാർ ചോദിക്കുന്നു, ഞങ്ങളെ വഞ്ചിച്ചു, ഞങ്ങളെ പറ്റിച്ചു, എന്തുകൊണ്ട് മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള ഈ PM ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടു എന്ന് സി പി ഐയുടെ മന്ത്രിമാർ ചോദിക്കുന്നു. സി പി ഐയുടെ മന്ത്രി രാജൻ, റവന്യൂ മന്ത്രി രാജൻ മന്ത്രിസഭാ യോഗത്തിൽ ചോദിക്കുന്നുണ്ട്, PM ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ എന്തെങ്കിലും തരത്തിൽ മുന്നണിയിൽ തീരുമാനമുണ്ടോ, നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുമൊക്കെ മന്ത്രിസഭയ്ക്കകത്ത് മൗനം പാലിച്ചു എന്ന് പറഞ്ഞത് കോൺഗ്രസുകാരല്ല, മറിച്ച് സി പി ഐയുടെ മന്ത്രിമാരാണ്. സി പി ഐ മന്ത്രിമാർ പറഞ്ഞു, ഞങ്ങളെ ഇരുട്ടിൽ നിർത്തി. സി പി ഐയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബു പറഞ്ഞു, മുന്നണി യോഗത്തിൽ, എൽ ഡി എഫ് യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല. സി പി ഐയോട് ഇക്കാര്യത്തെക്കുറിച്ചൊരു അഭിപ്രായം പിണറായി വിജയനോ വിദ്യാഭ്യാസ മന്ത്രിയോ ചോദിച്ചിട്ടില്ല. അങ്ങനെ മുന്നണിക്കകത്ത് ചോദിക്കാതെ, മന്ത്രിസഭയ്ക്കകത്ത് ചർച്ച ചെയ്യാതെ നയപരമായിട്ടുള്ള ഒരു തീരുമാനം. ഏതാണ് ആ നയപരമായ തീരുമാനം? കേരളത്തെ കേരളമാക്കി നിലനിർത്തുന്ന, വർഗീയ കോമരങ്ങൾക്ക് ഇടം കൊടുക്കാത്ത മലയാളത്തിന്റെ മതേതര മനസ്സിനെ ആർ എസ് എസിന് മുന്നിൽ കൊണ്ടുപോയി പണയം വയ്ക്കുന്ന ആ പുതിയ എഡ്യൂക്കേഷൻ പോളിസി, പുതിയ വിദ്യാഭ്യാസ നയത്തിന് ആയിരത്തഞ്ഞൂറ് കോടി രൂപ എന്ന പിച്ച കാശിന് വേണ്ടി കേരളത്തെ പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ മുന്നിൽ കൊണ്ടുപോയി പണയം വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ കേരളം കാണുന്നത്. പണയം വെച്ചിരിക്കുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒന്നാമത്തെ യോഗമാണ് കാളികാവിൽ അരങ്ങേറിയത്. നൂറുകണക്കിന് ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാളികാവ് ഇടതുമുക്ത പഞ്ചായത്താകുമെന്ന് നേതാക്കൾ പറഞ്ഞു. ജോജി കെ അലക്സ് അധ്യക്ഷത വഹിച്ചു. K P C C general secretary Alipatta Jameela, panchayat president P Shijimol, I Mujeeb, N Moosa, A K Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.